പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ചതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മീനു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും സൂരജിനെ സംശയിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ദ്രജിയുടെ അച്ഛൻ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ബിന്ദുജയെ പോലെയല്ല ഇന്ദുജ. അവൾ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നവളാണ്. അതുകൊണ്ട് തന്നെ അവളെ വിശ്വസിക്കാൻ പാടില്ല എന്ന തീർത്ത് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഇന്ദുജ കടന്നു വരുന്നത്. ഇതോടെ ഇന്ദുജയോട്, നിന്റെ കള്ളത്തരമെല്ലാം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. സൂരജ് അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ സൂരജ് സാറിനെ നീ വെറുതെ കരിവാരി തേക്കാനാണ് ശ്രമിച്ചത്. ഇത് കേട്ടതിനെ തുടർന്ന്, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനെടുത്ത തീരുമാനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്ക് ഒരിക്കലും സൂരജിനെ സ്വന്തമാക്കാൻ സാധിക്കില്ല. അതെന്താ? സൂരജിനെ ഞാനാണ് സ്വന്തമാക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞതൊക്കെ കള്ളമായിരിക്കാം, പക്ഷേ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നിന്നെ സൂരജിനെ സ്വന്തമാക്കാൻ ഞാൻ അനുവദിക്കില്ല. സൂരജിനെ സ്വന്തമാക്കുന്നുണ്ട് എങ്കിൽ ആ ഒരാൾ ഞാൻ മാത്രമായിരിക്കും. അത് നിനക്ക് ഞാൻ നൽകുന്ന വാക്കാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് മീനു. ഓഹോ, അങ്ങനെയെങ്കിൽ കാണാം എങ്ങനെയാണ് കാര്യങ്ങൾ ഇനി മുന്നിലേക്ക് പോകുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം. സൂരജിനെ ഞാൻ തിരികെ കൊണ്ടുവരും എന്ന് പറഞ്ഞു പോവുകയാണ് ഇപ്പോൾ മീനു. പക്ഷേ സൂരജിന് നേരെ നടത്തിയ നീക്കം ഒട്ടും തന്നെ ഇന്ദുജയുടെ അച്ഛന് ഇഷ്ടമാകുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ തല്ലുകയാണ് ഇന്ദുജയെ. അടികൊണ്ട ഇന്ദുജ ഒന്ന് ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇന്ദുജയാകട്ടെ, ഇല്ല, പിറകിലേക്ക് പോകില്ല ഞാൻ. ആര് എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യം ഉറപ്പ് തന്നെയാണ്. സൂരജിനെ ഞാൻ സ്വന്തമാക്കും. അത് അച്ഛൻ എതിർത്താലും എൻ്റെ വഴിയിൽ തടസ്സമായി നിൽക്കാനാണ് തീരുമാനിച്ചത് എങ്കിൽ അച്ഛനെയും കൊന്നുകളയും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അയാൾ. ഇതിനിടയിൽ തെറ്റ് തിരിച്ചറിഞ്ഞ മീനു ആകെ തകർന്നു പോവുകയാണ്. Do like, share and subscribe.